Hello friends, welcome to Enjoy Learning Malayalam. How to frame questions in English. ഈ ഭാഗമാണ് ലാസ്റ്റ് ക്ലാസ്സിൽ കവർ ചെയ്തത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഓക്സിലറി വെർബ് അല്ലെങ്കിൽ മോഡൽ വെർബ് വരുന്ന സാഹചര്യങ്ങളിൽ എങ്ങനെ ക്വസ്റ്റ്യൻ ഫോം ചെയ്യാം എന്ന് പഠിച്ചു. ഇനി പഠിക്കാനുള്ളത് how to frame question using have, has, had. Have, has, had വരുന്ന സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഇതുള്ള സെന്റൻസുകളിൽ എങ്ങനെ ക്വസ്റ്റ്യൻ ഫോം ചെയ്യാം എന്നുള്ളതാണ്. ഫസ്റ്റ് സെന്റൻസ് നോക്കാം. റയാൻ പരീക്ഷ പാസ്സായിരിക്കുന്നു. എങ്ങനെ പറയാം? Ryan has passed the exam. ഇവിടെ പാസ്സായിരിക്കുന്നു എന്ന് ആണ്. ഏർ റയാൻ പരീക്ഷ പാസ്സായി എന്ന് പറയുന്നതിനായിരുന്നെങ്കിൽ റയാൻ പാസ്ഡ് the exam എന്ന് മതിയായിരുന്നു. പക്ഷേ പാസ്സായിരിക്കുന്നു എന്ന് പറയുന്നതിനായിട്ടാണ് Ryan has passed the exam. ഇങ്ങനത്തെ സെന്റൻസുകൾ ഉണ്ട്. Has, have, had ഉപയോഗിച്ചുകൊണ്ടുള്ള സെന്റൻസുകൾ ഇംഗ്ലീഷിലുണ്ട്. അപ്പോൾ ആ സെന്റൻസുകളും അല്ലെങ്കിൽ ആ ഒരു മീനിങ് വരുന്ന സാഹചര്യങ്ങളിലും നമ്മൾ ക്വസ്റ്റ്യൻ ഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ എങ്ങനെ വരണം? റയാൻ പരീക്ഷ പാസ്സായിട്ടുണ്ടോ? മുൻപ് പഠിച്ചതുപോലെ തന്നെയാണ് ഇവിടെയും ക്വസ്റ്റ്യൻ ഫോം ചെയ്യുന്നത്. ഇവിടുത്തെ ഓക്സിലറി വെർബ് ഏതാണ്? ഹാസ് ആണ്. ആ ഹാസ് തുടക്കത്തിലേക്ക് കൊണ്ടുവരിക. ഹാസ്, റിമൈനിങ് പോർഷൻ സെയിം ആണ്. Has Ryan passed exam. V three form is used in question and answer. ഞാൻ മോഹൻലാലിനെ കണ്ടിട്ടുണ്ട്. I have seen Mohanlal. ഞാൻ മോഹൻലാലിനെ കണ്ടു എന്ന് പറയാൻ I saw Mohanlal എന്ന് മതി. ഇവിടെ മോഹൻലാലിനെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നതായിട്ടാണ് I have seen Mohanlal എന്ന് പറയുന്നത്. ഞാൻ ഈ സെന്റൻസുകളെല്ലാം വീണ്ടും പറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ മലയാളം സെന്റൻസ് തന്നിട്ട് ഇംഗ്ലീഷ് പറയാൻ കാരണം നിങ്ങൾ ആ കൂടെ പറഞ്ഞു പോകുന്നതിന് വേണ്ടിയാണ്, ഫ്ലുവൻസി ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. പലപ്പോഴും എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്, മലയാളം സെന്റൻസ് അറിയാം, പക്ഷേ അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ കിട്ടാറില്ല. ഓരോ മലയാളം സെന്റൻസ് ഞാൻ പറയുമ്പോൾ അതിന്റെ ഇംഗ്ലീഷ് സെന്റൻസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞു പോവുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഈസി ആയിട്ട് ഇംഗ്ലീഷ് സെന്റൻസ് ഫോം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ I have seen Mohanlal. നീ മോഹൻലാലിനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ എങ്ങനെ ചോദിക്കാം? ഇവിടുത്തെ ഓക്സിലറി വെർബ് have ആണ്. ഹാവ് തുടക്കത്തിലേക്ക് കൊണ്ടുവരിക. ഐ എന്നുള്ളത് ഇവിടെ നീയാണ് ചോദിക്കേണ്ടത്. You have you seen Mohanlal? ഞാൻ മോഹൻലാലിനെ കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കേണ്ടതെങ്കിൽ have I seen Mohanlal എന്ന് വരും. ഒരു സെന്റൻസ് കൂടെ നോക്കാം. She has finished her work. അപ്പോൾ അതിനെ ക്വസ്റ്റ്യൻ എങ്ങനെ വരും? Has she finished her work? അടുത്തത് He has finished his work. അതുപോലെ തന്നെ Has he finished his work? ഇവിടെയെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഓക്സിലറി വെർബ് ഉപയോഗിച്ചാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫിനിഷ്ഡ്, സീൻ അല്ലെങ്കിൽ പാസ്ഡ്, ഇതെല്ലാം വി ത്രീ ഫോം ആണ്. വെർബിന്റെ വി ത്രീ ഫോം തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഓക്സിലറി വെർബ് കൂടാതെ ഒരു വെർബ്, മെയിൻ വെർബ് കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ക്വസ്റ്റ്യൻ എങ്ങനെ ഫോം ചെയ്യണമെന്ന് പറഞ്ഞു.
ഇത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ഭാഗത്തേക്ക് പോവാം. അവനൊരു കാറുണ്ട്, എങ്ങനെ പറയാം? He has a car. അപ്പോൾ അവനൊരു കാറുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കാം? മുൻപ് പഠിച്ചതാണ് ക്വസ്റ്റ്യൻ ഫോം ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഹാസ്, ഹാസിൽ ആയിരിക്കണം ഈ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? Has, has he a car. അത് തെറ്റാണ്. ഇവിടെ ഹാസ് മെയിൻ വെർബാണ്. ഇങ്ങനെ ഹാസ് മെയിൻ വെർബ് വരുന്ന സാഹചര്യത്തിൽ we cannot form question starting with has. ഇവിടെ നമുക്ക് we need the help of do, does, did. Do, did, does ഉപയോഗിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. എങ്ങനെ ഫോം ചെയ്യുന്നു എന്ന് ഇന്ന് പഠിക്കാം. ഇവിടെ <clears throat> മനസ്സിലാക്കേണ്ട ഒരു കാര്യം, do do എന്ന് പറയുന്നത് പ്രസന്റ് ഫോമാണ്, വി വൺ ഫോമാണ് ഡു. അതിൻ്റെ പാസ്റ്റ് ഫോമാണ് ഡിഡ്, അല്ലെങ്കിൽ വി ടു ഫോമാണ് ഡിഡ്. അതിൻ്റെ വി ത്രീ ഫോമാണ് ഡണ്ണ്. അതുപോലെ does, does is used with singular subject. Singular subject വരുന്ന സാഹചര്യങ്ങളിലാണ് ഡസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഡു ഉപയോഗിക്കുന്നത് പ്ലൂറൽ സബ്ജക്ട്, ഒന്നിൽ കൂടുതൽ സബ്ജക്റ്റ് ഉണ്ട്, ദേ, വി ഒക്കെ വരുമ്പോൾ ഡു ഉപയോഗിക്കുന്നു. സിംഗുലർ he, she അല്ലെങ്കിൽ ഒരാൾ ഒക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഡസ് ഉപയോഗിക്കുന്നു. ഇവിടുത്തെ സബ്ജക്ട് he ആണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന do, did, does ഈ മൂന്ന് വേർഡുകളിൽ ഏത് വേർഡ് ഉപയോഗിച്ചായിരിക്കും ക്വസ്റ്റ്യൻ ഫോം ചെയ്യേണ്ടത്? ഡസ്. സിംഗുലർ വരുന്ന സാഹചര്യങ്ങളിൽ ഡസ് ആണ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിച്ചു. സബ്ജക്ട് ഏതാണ്? He. Does he has a car. അപ്പോൾ does he has a car എന്നാണോ? നോക്കാം. Does he have a car. Again confusion. ഇവിടെ എങ്ങനെ ഹാവ് വന്നു? Have is the base form of the verb has. Has എന്ന വേർഡിന്റെ ബേസ് ഫോം ആണ് have. Has, having, had. ഈ ഓക്സിലറി വെർബിന്റെ എല്ലാം ബേസ് ഫോം എന്ന് പറയുന്നത് ഹാവ് ആണ്. ഇവിടെ ഹാവ് ഉപയോഗിക്കാനുള്ള കാരണം എന്താണ്? ഡു അല്ലെങ്കിൽ ഡസ്, did ഇവ ഉപയോഗിച്ച് ക്വസ്റ്റ്യൻ ഫോം ചെയ്യുമ്പോൾ ഏത് വെർബാണോ ഉപയോഗിക്കുന്നത് ആ വെർബിന്റെ വി വൺ ഫോം മാത്രമേ അല്ലെങ്കിൽ ബേസ് ഫോം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് ഹാസിന്റെ ഹാസിന്റെ ബേസ് ഫോമായ ഹാവ് ഇവിടെ വരാൻ കാരണം. ക്വസ്റ്റ്യൻ ഫോർമേഷന്റെ ഭാഗത്ത് മുൻപ് പഠിച്ചതിനേക്കാൾ വ്യത്യാസമുള്ള ഒരു ഭാഗമാണ് ഇത്. ഓക്സിലറി വെർബ് ഉപയോഗിച്ചല്ല ക്വസ്റ്റ്യൻ ആരംഭിക്കുന്നത്. ഇവിടെ do, does, did ഇവയിലേതെങ്കിലുമാണ് ക്വസ്റ്റ്യന്റെ ആദ്യ ഭാഗത്ത് വരുന്നത്. Do, does, did ക്വസ്റ്റ്യനിൽ വരുമ്പോൾ വെർബിന്റെ വി വൺ ഫോം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പ്ലൂറൽ സബ്ജക്ട് വരുന്ന സാഹചര്യങ്ങളിൽ ഡു ഉപയോഗിക്കാം. സിംഗുലർ സബ്ജക്ട് വരുന്ന സാഹചര്യങ്ങളിൽ ഡസ് ഉപയോഗിക്കാം. അടുത്ത ഭാഗത്തേക്ക് പോകാം. അവർ ഡിന്നർ കഴിച്ചു. They had dinner. ഇനി അവർ ഡിന്നർ കഴിച്ചോ എന്ന് എങ്ങനെ ചോദിക്കാം? ഇവിടെ ഹാഡ് ഓക്സിലറി വെർബ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹാർഡാണ് മെയിൻ നോക്കേണ്ടത്. ഹാഡ് വെച്ച് had they dinner എന്ന് ചോദിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ഹാഡ് വന്നതുകൊണ്ട് ഇനി ഡു ഡസ്, did ഇതിന്റെ ഏതെങ്കിലും ഒരു ഫോം, ഈ മൂന്ന് വേർഡിൽ ഏതെങ്കിലും വെച്ചിട്ടാണ് നമ്മൾ ഇനി ക്വസ്റ്റ്യൻ ഫോം ചെയ്യേണ്ടത്. ഡു ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. They had dinner. Had കഴിച്ചു എന്നാണ് പറയുന്നത്. ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ പ്രസന്റ് ടെൻസ് അല്ല, പാസ്റ്റ് ഫോം ആണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡൂവും ഡസും പ്രസന്റ് ടെൻസിലാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഡിഡ് ആണ് ചെയ്ത് കഴിഞ്ഞ കാര്യം പറയാൻ, ചെയ്തു, കഴിച്ചു എന്നാണ്. അപ്പൊ കഴിച്ചു എന്ന് ചോദിക്കാൻ ഡിഡ് ആണ് ഉപയോഗിക്കേണ്ടത്. ഡിഡിലാണ് അപ്പോൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. Did they. ഇനി had, did they had dinner ചോദിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ മുമ്പേ പഠിച്ചതാണ്. ഹാഡ്, Has, have, ഹാഡിന്റെ ഒക്കെ ബേസ് ഫോം ആയിട്ടുള്ള ഹാവ് മാത്രമേ do, did, does കൂടെ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. Did they have എന്താണ്? ഡിന്നർ. കൺഫ്യൂഷൻ ഇല്ലല്ലോ? ഡിഡ് വന്നത് എങ്ങനെയെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിച്ചോ എന്ന് ചോദിക്കാനായിട്ട് ഡിഡ് ആണ് യൂസ് ചെയ്യേണ്ടതെന്ന് പഠിച്ചു. Did ക്വസ്റ്റ്യന്റെ ബിഗിനിങ്ങിൽ വരണം. Did subject ദേ ആണ്. Did they. ഇനി ഹാവ് വന്നതിന് കാരണം do, does, ഡിഡിന്റെ കൂടെ Has, have, had ഏതായാലും, Has, have, had മാത്രമല്ല ഏത് വെർബാണെങ്കിലും ആ വെർബിന്റെ വി വൺ അല്ലെങ്കിൽ ബേസ് ഫോം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഹാവ് വന്നത്. ഇന്ന് അവർക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്. സബ്ജക്റ്റ് ആദ്യം വരണം. They have a meeting today. ഇവിടെ ഹാവ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹാവ് വരുമ്പോൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഫോം ചെയ്യേണ്ടത്? ഹാവിന്റെ കൂടെ do, does, did ഇതിലേതാണ് വരേണ്ടത്? They have a meeting today. They have എന്ന് ഇപ്പോൾ പ്രസന്റിലാണെന്ന് മനസ്സിലാക്കാം. They have A meeting എന്നാണ് പറഞ്ഞത്. ഡുവോ ഡസോ ആണ് വരേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഡിഡ് ഉപയോഗിക്കുന്നത് എപ്പോഴാ? ഹാഡ് വന്നെങ്കിൽ മാത്രമാണ്. ഇനി എങ്ങനെ ഡു ആണ് ഡസ് ആണെന്ന് തിരിച്ചറിയാം? ഇവിടെ ഡു വരുമോ എന്ന് ചെക്ക് ചെയ്യാം. ഡു വരാവുന്ന സാഹചര്യങ്ങൾ പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെയാണ് ഡു വരുന്നത്. സിംഗുലർ ആണെങ്കിൽ ഡസ് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രസന്റിലാണ്. പ്രസന്റിലാണെങ്കിൽ ഡു വരുവുള്ളൂ, പാസ്റ്റ് ആണെങ്കിൽ ഡിഡ് ആണ് വരേണ്ടത്. അപ്പോൾ ഡു വരാൻ സാധ്യതയുണ്ട്. ഇനി ഡസ് വരുമോ നോക്കാം. ഇവിടെ ദേ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡസ് വരില്ല. ഇനി did, did വരുമോ? ഹാർഡ് ആയിരുന്നെങ്കിൽ മാത്രമേ ഇവിടെ ഡിഡ് വരാൻ സാധ്യതയുള്ളൂ. അപ്പം ഇതും വരില്ല. ഈ ഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Has, have, had ഉപയോഗിച്ചുള്ള സെന്റൻസുകളാണ് പറഞ്ഞത്. ഇതിൽ has, have, had main വെർബായിട്ട് വരുന്ന സാഹചര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മെയിൻ വെർബായിട്ട് വരുന്ന സാഹചര്യങ്ങളിൽ ഒരിക്കലും Has, ഹാവില് ക്വസ്റ്റ്യൻ തുടങ്ങാൻ സാധിക്കില്ല. Do, does, did ഇവയിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു വേർഡ് വെച്ചായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രസന്റ് ടെൻസിലാണെങ്കിൽ ഡുവോ ഡസോ ആയിരിക്കും, പ്ലൂറൽ ആണെങ്കിൽ ഡു ആയിരിക്കും, സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ ഡസിലായിരിക്കും ക്വസ്റ്റ്യൻ ആരംഭിക്കുന്നത്. പാസ്റ്റ് ടെൻസിൽ പാസ്റ്റ് ടെൻസിൽ പ്ലൂറൽ ആണെങ്കിലും സിംഗുലർ ആണെങ്കിലും ക്വസ്റ്റ്യൻ ഡിഡിൽ തന്നെയായിരിക്കും ആരംഭിക്കുന്നത്. Do, does, ഡിഡിന്റെ കൂടെ ഓൾവേസ് വെർബിന്റെ വി വൺ ഫോം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. Thanks for watching. ഈ ക്ലാസ് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. തുടർന്നും ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.